ഇന്ന് 13-ാം തീയതി 11-നും 11:30-ക്കുമുള്ള ശുഭമുഹൂർത്തത്തിൽ നീ മറ്റൊരു ജീവിതത്തിലേക്ക്, ഞാൻ മറ്റൊരു ലോകത്തേക്കും.
കുന്തമാവ കുന്തമാവ, ഈ ഷൂസ് ഒന്ന് ഇട്ടേരോ പ്ലീസ്.
നിന്റെ ഡാഡിയോട് പറ.
ഡാഡി മമ്മിയുടെ ബ്ലൗസ് തേച്ചു കൊടുക്ക.
അയ്യേ, കോന്തൻ ഡാഡിയല്ലേ?
ഡാഡിക്ക് BPയാ. എന്താ BP എന്നറിയോ?
Blood pressure.
അല്ല, ഭാര്യയെ പേടി. കോന്തുള്ളി മുത്തച്ഛന്റെ വീട്ടിലെ കല്യാണത്തിന് കുന്തമാവ വരുന്നില്ലേ?
ഇല്ല, കല്യാണം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ മോളുടെ ഡാഡിക്കും മമ്മിക്കും ഒക്കെ ചിരിക്കാൻ ഒരു തമാശ ഒരുക്കണ്ടേ?
എന്ത് തമാശ?
അത് തിരിച്ചു വരുമ്പോ കാണാം.
ഒരുക്കങ്ങൾ കാണുമ്പോ കല്യാണ പെണ്ണ് ഇവിടെയാണോ എന്നൊരു സംശയം.
11-നും 11:30-ക്കും മധ്യയാണ് മുഹൂർത്തം. ഇപ്പൊ തന്നെ മണി 10 ആയി. നോക്കൂ.
കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി. അയ്യോ, കാക്കച്ചി കൊത്തി പോയി.
അങ്ങനെയല്ല, കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകൂ, ഇന്ന് കാക്കച്ചി കൊത്തി പോകു.
അയ്യോ,
ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറയട്ടെ.
എന്താണ് മോനെ?
കഴുതയുടെ കല്യാണത്തിന് രണ്ട് കൊരങ്ങന്മാർ കച്ചേരി നടത്താൻ പോകുന്ന പോലെയുണ്ട്.
ഇറങ്ങുന്നുണ്ടോ ഇങ്ങോട്ട്? കച്ചേരിക്ക് സമയമായി, കല്യാണത്തിന് സമയമായി.
കൊരങ്ങ അല്ല എന്നാണ് അവൻ വിളിച്ചത്.
ആ വരട്ടെ, നമുക്ക് കാണാം.
ഊണിനൊന്നും നിക്കില്ല. താലികെട്ട് കഴിഞ്ഞാ ഉടനെ ഞാനിങ്ങി പോരും. ഇവിടെ വരെ വന്ന് വിളിച്ച സ്ഥിതിക്ക് പോയില്ലെങ്കിൽ മോശമല്ലേ മോനെ?
സമയായി, അമ്മ റെഡിയായില്ലേ? വാ പോകാം.
ഇതാ വരുന്നു. വരട്ടെ മോനെ.
നടക്ക്.
ഒന്നുകൂടി വരുന്നുണ്ടോ?
ആഹ്ലാദത്തോടെ പോയി ആശംസിച്ചു വരൂ. കല്യാണ അടിയന്തരം കഴിഞ്ഞ് വരുമ്പോ ചാവടിയന്തരത്തിനുള്ള ഒരുക്കം ഞാൻ അവിടെ റെഡിയാക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. എന്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല. ഒരപേക്ഷയുള്ളൂ. മരണാനന്തരം എന്റെ ശരീരാവയവങ്ങൾ വേണ്ടപ്പെട്ടവർക്ക് നീ ദാനം ചെയ്യണം. കണ്ണുകൾ എന്റെ ആത്മാർത്ഥ സ്നേഹം കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ച് അവൾക്ക് നൽകണം. ഹൃദയം നിഷ്ഠൂരം ഞങ്ങളെ വേർപ്പെടുത്തിയ ഹൃദയമില്ലാത്ത അവളുടെ അച്ഛൻ കോന്തുണ്ണുന്നാർക്ക് തന്നെ സമർപ്പിക്കണം. കിഡ്നി വിറ്റ് വല്ലതും കിട്ടുമെങ്കിൽ നീ എടുത്തോളൂ. അവശേഷിക്കുന്ന മജ്ജയും മാംസവും തെരുവ് പട്ടികൾക്കോ ചെന്നായ്ക്കൾക്കോ കൊടുക്കരുത്. എന്റെ അളിയന്മാർക്ക് വേണം, അവർ സുഭിക്ഷം തിന്നോട്ടെ എന്ന് ഹൃദയപൂർവം പരേതൻ.
ഒരു സാധനം വച്ച വച്ചെടുത്ത് കാണൂല. നാശങ്ങളൊന്നും തീയും പൊട്ടിയിട്ടില്ല.
അമ്മാ തായേ,
നിർത്തോ, ഇവിടെ ആരുമില്ല.
അമ്മാ തായേ, എന്തെങ്കിലും തരണേ, വിശന്നിട്ട് വയ്യേ.
അവന്റെ അമ്മയുടെ ഒരു അമ്മ ചാവാൻ നേരത്തെ അവന്റെ അമ്മയുടെ ഒരു പുല്ലിഞ്ഞ്.
പാവം പിച്ചക്കാരനാണേ, എന്തെങ്കിലും. ഓ സാർ, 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 എന്തെങ്കിലും പിച്ച തരണേ.
ഇവിടെ ഇപ്പൊ ആരുമില്ല. ഉണ്ടായിരുന്ന പിച്ചക്കാരൊക്കെ ഒരു തെണ്ടിയുടെ കല്യാണത്തിന് ഭിക്ഷ ഉണ്ണാൻ പോയിരിക്കയാ.
സാറ് കുളിക്കായിരുന്നോ? ഇതെന്താ മണ്ണെണ്ണയില്?
അതെ, ഇവിടെ എല്ലാവരും മണ്ണെണ്ണയിലാണ് കുളിക്കാറ്. കേട്ടിട്ടില്ലേ എണ്ണക്കിണറിന്റെ നാട്ടിലെ പൗരന്മാരെ പറ്റി? Persian citizens. തീപ്പെട്ടി ഉണ്ടായില്ലേ?
ഇല്ല.
ഒരു തീപ്പെട്ടി കോല് പോലും സ്വന്തമായി കയ്യിലെടുക്കാൻ കഴിവില്ലാത്ത താനൊക്കെ പിച്ചക്കാരനാണോ? പരത്തെണ്ടിയുടെ മോനെ പട്ടി.
Persian sir,
അവസാനത്തെ ഭിക്ഷയാണ്, അതറിഞ്ഞു കൊടുക്കണം.
സാർ, ഈ പാവത്തിന് എന്തെങ്കിലും തരണേ സാർ.
ആവശ്യമില്ലാണ്ട് കിടന്ന് അലറി സ്വന്തം വർഗക്കാരുടെ പേര് ചീത്തയാക്കരുത്. തിണ്ടിൽ കൊണ്ടുള്ള ഒരു അന്തസ്.
സാർക്കത് ഫീൽ ചെയ്തോ? Sorry sir.
അമ്മേ, ദാ വച്ചോളൂ. കയ്യിലുണ്ടായിരുന്ന അവസാനത്തെ സമ്പാദ്യ. പോയി നല്ലൊരു തെണ്ടിയായി ജീവിക്കൂ.
2 3 4 5.
ഈശ്വര. കണ്ണട്ടോ, ഓടിവായോ
ആകാശത്തിൽ നിന്നല്ല, പാതാളത്തിൽ നിന്നാണോ?
കണ്ണട്ടോ.
ഈ പ്ലേറ്റിലിരിക്കുന്ന ആപ്പിളും ഗ്ലാസ്സിലിരിക്കുന്ന പശുവും പാലും അല്ല, പരിശുദ്ധമായ ഹൃദയമാണ് എനിക്ക് വേണ്ടത്. ഞങ്ങൾ ഈ റെയിൽവേ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം first night is the open night. ഇവിടെ നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുക, ഒന്നും ഒളിച്ചു വെക്കരുത്. ആത്മാർത്ഥമായിട്ട് പറയൂ. പെൺകുട്ടികളാവുമ്പോൾ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ചില ലവ് ഓഫറൊക്കെ ഉണ്ടാവും. നത്തിങ്. പറയൂ, കുഞ്ഞനന്തനെ നീ സ്നേഹിച്ചിരുന്നോ?
പറയാൻ പേടിക്കണ്ട, ഞാനൊരു സങ്കുചിതനല്ല, വളരെ ഓപ്പൺ ഹാർട്ടാ, വിശാല ഹൃദയനാണ്. പറ, സ്നേഹിച്ചിരുന്നോ? അപ്പൊ ഞാൻ കേട്ടതെല്ലാം സത്യമായിരുന്നല്ലേ? കൃത്യമായി പറഞ്ഞാൽ 18 ഊമക്കത്തുകളാണ് എനിക്ക് കിട്ടിയത്, നിറയെ നിന്റെ പ്രേമകഥകൾ. ആ കഥകളെല്ലാം സത്യമായിരുന്നല്ലേ? പറ, നിനക്ക് വേണ്ടിയായിരുന്നു അവൻ വിഷം കഴിച്ചത്?
അറിയില്ല.
നിനക്ക് വേണ്ടിയായിരുന്നു അവൻ കിണറ്റി ചാടിയത്?
അയാൾ എന്നെ സ്നേഹിച്ചിരുന്നു, സത്യമാണ്. പക്ഷെ ഈ താലി കഴുത്തിൽ വീണതോടെ എല്ലാം ഞാൻ മറന്നു.
വേണ്ട വേണ്ട, നിന്റെ കള്ള കരച്ചിലൊന്നും എനിക്ക് കാണണ്ട. എന്നെ ഒരുപാട് മണ്ടനാക്കരുത്. നീ നിന്റെ അച്ഛൻ ചേട്ടനെ പറ്റിക്കാനല്ലേ?
എടോ അറിയില്ലേ, വാഴ തുറക്കാൻ തുറക്കണോ?
ആരോടോ അത്? ബാക്കി ഞാൻ വന്നിട്ട്. അമ്മാവനാ?
എന്താ ഇവിടെ ഒരു ബഹളം കേട്ടത്?
അയ്യോ, ബഹളമൊന്നുമല്ല, ഞാൻ ഈ ശാന്തിക്ക് കുറച്ച് കോമഡി കഥകൾ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കരുത് അല്ലേടി? ഫസ്റ്റ് നൈറ്റ് അല്ലേ, കുറച്ചേരം ചിരിച്ചോണ്ടിരിക്കാന്ന് കരുതി.
എങ്കിലാ കഥ കെട്ടി എനിക്കൊന്നും ഇരിക്കണമല്ലോ.
അല്ല, അമ്മാവന് നാളെ ചിരിച്ചാ പോരെ?
പോരാ, എനിക്കിപ്പൊ തന്നെ ഇരിക്കണം.
ഓ
താൻ എന്നെ ഒന്ന് ചിരിപ്പിച്ചേ. പല്ലില്ലാത്തോണ്ട് ഈ മോളെ കാട്ടി ചിരിക്കാൻ എനിക്ക് വലിയ ഇഷ്ടാ. ഓ സിസ്റ്ററെല്ലാം ഞാൻ കേട്ടു. തനിക്ക് എന്തറിയേണ്ടത്? ആ കിണറ്റിൽ ചാടിയ ചെറുക്കനും എന്റെ മോളും തമ്മിലുള്ള ബന്ധാണോ? നീ വിചാരിക്കും പോലുള്ള ബന്ധമൊന്നുമില്ല. പക്വത കുറവുകൊണ്ട് പിള്ളേർക്ക് തോന്നിയ ഒരു തമാശ. മൂന്നാമത് ബൈപ്പാസ് ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നപ്പോ എന്റെ മോളെനിക്ക് വാക്ക് തന്നതാ, അച്ഛൻ പറയുന്നത് അനുസരിച്ചോളാന്ന്. മക്കളായാലും മരുമക്കളായാലും എന്നെ അനുസരിച്ചുള്ള ശീലമേ ഈ തറവാട്ട് വേണ്ടു. ഏമത്വം കൊണ്ടല്ല ഞാൻ എന്റെ മോളെ നിന്നെ കൊണ്ട് കെട്ടിച്ചത്. ക്ഷയം പിടിച്ച് മരിക്കാൻ നേരത്ത് നിന്റെ അമ്മക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചു, അത്രമാത്രം. ഇനി അവളുടെ മുമ്പിൽ ഒരുമാതിരി പോലീസ് കളിച്ചാലുണ്ടല്ലോ. ഓ, ഇത് കണ്ടോ? ഇത് വെച്ച് മുതുകത്തൊന്നും തന്നാലുണ്ടല്ലോ നീ പൊളയും. തേരണ്ടിവാരോട് ചന്തി കിട്ടിയ പെടാ, ഓർമ്മയുണ്ടോ? എന്തിനാണ് വാതിലടച്ചത്?
പുറത്ത് കേൾക്കാതിരിക്കാൻ വേണ്ടിയാ.
ഓ,
അമ്മാവ, ഒരു മിനിറ്റ്. അമ്മാവൻ പറഞ്ഞതൊക്കെ വളരെ ശരിയാണ്. പക്ഷെ ഒരു കാര്യം അമ്മാവ് ഓർക്കണം. ഇന്നലെ വരെ ഞാൻ അമ്മാവന്റെ അനന്തരവൻ മാത്രമായിരുന്നു. പക്ഷെ ഇന്നു മുതൽ ഞാൻ അമ്മാവന്റെ മകളുടെ ഭർത്താവ് കൂടിയാണ്. ഈ ഫസ്റ്റ് നൈറ്റിൽ തന്നെ പഴയ തിരണ്ടിവാൽ കഥകൾ പറഞ്ഞ് എന്നെ ഇങ്ങനെ അപമാനിക്കരുത്, പ്ലീസ്.
അങ്ങനെ ഒരു ബോധം ഉണ്ടായാൽ നന്ന്. ആപ്പിളും പഴമൊക്കെ ഇല്ലേടാ മുറിയില്?
ആപ്പിളുണ്ട്, പഴങ്ങളൊന്നുമില്ല.
എങ്കിലും ഉള്ളതെടുത്ത് കഴിച്ച് ആ പാലും കുടിച്ച് കിടന്നുറങ്ങാൻ നോക്ക്. പോ പോ പോ.
Good night.
ആ ഗുഡ് നൈറ്റ്.
ഹലോ, വാസുവേട്ടൻ എപ്പോഴാ വരിക? പൂവ് 84 മോഡലല്ലേ? ആയിക്കോട്ടെ, ശരി വാസുവേട്ടാ, ഓക്കെ. അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ.
ശരി, വെക്കട്ടെ. പരേതനെന്താ കാലത്ത് തന്നെ വീട്ടിലെ ശല്യം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
എന്തായി?
ആ വാസുവേട്ടൻ ഇപ്പം വിളിച്ചിരുന്നു. 84 മോഡൽ വണ്ടി റെഡി. വൈകുന്നേരം 5 മണിക്ക് വണ്ടിയായിട്ട് വാസുവേട്ടൻ ഇവിടെ എത്തും.
അടവുള്ളതാണോ?
75 രൂപ പ്രൈവറ്റ് CC ഉണ്ട്, ബാക്കി റെഡി ക്യാഷ്. കാര്യങ്ങളൊക്കെ വാസുവേട്ടൻ വരുമ്പോ പറയും.
ചന്ദ്രോത്ത കുഞ്ഞനന്തനല്ലേ ഇത്?
അതെ
ഇയാളല്ലേ ഇന്നലെ കിണറ്റിയത്?
അതെ, ഇന്നലെ ചാടി ചത്തില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. എന്തേ?
കോന്തുണ്ണി നായരുടെ മൂത്ത മോളായിട്ട് പ്രേമത്തിലായിരുന്നു അല്ലേ? ഭാര്യ പറഞ്ഞ അറിഞ്ഞത്.
എന്നാ പറഞ്ഞ പോലെ നമുക്ക് വൈകിട്ട് വാസുവേട്ടൻ വരുമ്പോ കാണാം.
ശരി, എന്നാൽ ഓക്കെ.
ശരി, ഓക്കെ.
ലോകത്തിലെ ഏറ്റവും വലിയ വാർത്താ ഏജൻസിയാ സ്ത്രീകള്.
ഷെയിം. ഇനി നാട്ടുകാരുടെ മുഖത്ത് താൻ എങ്ങനെയാ നോക്കുക? അടുക്കളക്കുട്ടന്റെ ചാട്ടം കിണറ്റ് വക്കോളം എന്നൊരു ചൊല്ലുണ്ട്.
ഇംഗ്ലീഷിലും ഒരു ചൊല്ലുണ്ട്, കേട്ടിട്ടുണ്ടോ? People talk, what do they talk, let them talk. ആളുകൾ പറയുന്നു, അവരെന്ത് പറയുന്നു, അവരെന്തും പറഞ്ഞോട്ടെ, അത്ര തന്നെ. സഹതപിക്കാൻ അറിയാത്ത സ്വന്തം വീട്ടുകാര്, പിന്നെയാണോ പരിഹസിക്കുന്ന നാട്ടുകാര്?
എന്റെ ദൈവമേ, അതാ മറ്റൊരു കുരിശുകൂടി വരുന്നുണ്ട്.
പോലീസ് വേഷത്തിലാണല്ലോ വരണത്.
ഏയ്, അത് പേടിക്കാനില്ല, റെയിൽവേ പോലീസാ. പാമ്പിന്റെ വർഗത്തിൽ പെട്ടതാണെങ്കിലും നീർക്കോലിയെ പോലെയാ, വിഷം ഉണ്ടാവില്ലെന്നേ. റെയിൽവേ പരിസരത്ത് നിന്ന് കടി കിട്ടിയാലേ ഇതിന്റെ വിഷം ഏൽക്കുള്ളൂ. എത്തി എത്തി.
പോയോ?
Are you mister Kunjananthan?
Yes.
ഒരു മിനിറ്റ്, കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്. എന്നെ മനസ്സിലായി കാണുമല്ലോ. I am Aravindakshan from railway protection force.
അതിന്
അതിനൊന്നുമില്ല, ഇന്നലെയായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ്.
ഇന്നലെ ഒരു ലാസ്റ്റ് നൈറ്റ് ഉണ്ടാക്കാൻ ഞാനും ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടുപോയി.
വീണ്ടും ശ്രമിച്ചു നോക്കൂ, ചിലപ്പോ വിജയിച്ചേക്കും. കാര്യങ്ങൾ മുഴുവൻ ശാന്തിനി എന്നോട് തുറന്നു പറഞ്ഞു. പ്രായത്തിന്റെ പക്വതക്കുറവ് ഞാനതത്ര കാര്യമാക്കുന്നില്ല. മിസ്റ്റർ കുഞ്ഞനന്ദൻ, ഞാനൊരു സങ്കുചിത മനോഭാവക്കാരനല്ല. വളരെ ഓപ്പൺ ഹാർട്ടാണ്, വിശാല ഹൃദയൻ.
വിശാല ഹൃദയനായ സ്ഥിതിക്ക് ഞാനൊന്ന് ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
ഒരു പാവം കാമുകൻ എന്ന നിലയ്ക്ക് ഇപ്പോഴും അവളെ തിരിച്ചേൽപ്പിച്ചാൽ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ.
സ്വീകരിക്കോ?
ആ,
സ്വീകരിപ്പിക്കാം. എന്ത് തോന്നിയ താൻ പറയുന്നത്? അവളിപ്പോ അന്യന്റെ ഭാര്യയാണ്.
അപ്പൊ അവള് നിങ്ങളുടെ കയ്യിൽ നിന്നും പോയോ?
തമാശ വേണ്ട. ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ ഞാൻ മറക്കാം, പൊറുക്കാം. പക്ഷെ ഇന്നവൾ എന്റെ ഭാര്യയാണ്.
അറിയാം, നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ദിവസത്തെ ദൂരം മാത്രമേ ഉള്ളൂ. മിനിങ്ങാന്ന് വരെ ഞാൻ അവളുടെ കാമുകൻ, ഇന്നലെ മുതൽ നിങ്ങൾ അവളുടെ ഭർത്താവും.
തന്റെ ഫിലോസഫി ഒന്നും എനിക്ക് കേൾക്കണ്ട. താൻ അവളെ മറന്നേ പറ്റൂ.
അവളെ മറക്കണമെങ്കിൽ ഞാൻ ചാവണം.
എന്നാ പോയി ചാവടാ പുല്ലേ.
ചാവാം.
ചാവാം. കാമുകിയുടെ ഭർത്താവ് റെയിൽവേ പോലീസായ സ്ഥിതിക്ക് റെയിൽവേ പാളത്തിൽ തന്നെ തലവെച്ച് ചാകാം. എന്നിട്ട് ആ ശവത്തിന് തന്നെ തന്നെ കാവല് നിർത്താം. പോരെ?
ഓക്കെ.
നമുക്കിനി റെയിൽവേ പാളത്തിൽ കാണാം. Okay, best of luck.
ഇവ മാനസിക രോഗിയാണ്.
കൂട്ടുകാരാ, ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. എന്റെ മരണത്തിന് സ്വസ്ഥമായിട്ടൊന്ന് കിടക്കാനും സമ്മതിക്കില്ലെന്ന് വെച്ചാ.
ആരാടത്? ചോദിച്ചത് കേട്ടില്ലേ? ആ
അയ്യോ എന്റെ തല, എന്റെ അമ്മ. ഓ
ഓ,
എന്റെ അമ്മ. പാമ്പ് കടിച്ചവന്റെ തലയിൽ ഇടുത്തി വീണെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ കല്ലും വീണു.
എന്തിനാ അവിടെ പോയി ഒളിച്ചത്?
ഒളിച്ചതല്ല, വെളിക്ക് ഇരിക്കാൻ പോയതാ. ഈ ലോകത്ത് മലമൂത്ര വിസർജനം ചെയ്യാൻ പോലും സ്വാതന്ത്ര്യമില്ലേ? പറഞ്ഞ് പറ്റിക്കോളാം നിന്നെയൊക്കെ പ്രതീക്ഷിച്ച് ഞാൻ. ഇനി പറ്റരുത്. ഏത് ട്രാക്ക് കൂടിയാ നോക്കാം. അപ്പുറത്തെ ട്രാക്കാ. ആ
ഇങ്ങോട്ട് വാ.
ഞാൻ
ഇവിടെ വാടാ, ഒക്കെ ഞാൻ ഒളിച്ചിരുന്ന് നോക്കുകയായിരുന്നു.
അത് പേഴ്സണലായിട്ട് ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ.
ഓഹോ, ആത്മഹത്യയോ? സത്യം പറയാടാ, മോഷ്ടിക്കാൻ വന്നതല്ലേ നീ?
അയ്യോ, സത്യമായിട്ട് ഞാൻ മരിക്കാൻ വന്നാ സാർ.
അഭിനയം കൊള്ളാം. ഇന്ന് ഏത് വീടായിരുന്നു ലക്ഷ്യം?
എന്റെ പെറ്റമ്മയാണ് സത്യം. ഞാൻ മോഷ്ടിക്കാൻ വന്നല്ല, ചാവാൻ വന്നതാ.
കണ്ടപ്പോൾ ഒളിഞ്ഞിരുന്നു, ഏറുകൊണ്ടപ്പോ വെളുക്കിരിക്കാൻ വന്നതാണെന്ന്. ഇപ്പോ എന്നെ വിശ്വസിപ്പിക്കാൻ ട്രാക്കിൽ കിടന്നുകൊണ്ട് ചില അഭ്യാസ പ്രകടനങ്ങൾ. അത്യാവസ്ഥ നിന്നെ കൊണ്ട് ഞാൻ തന്നെ പറയിപ്പിക്കാം. നടക്കടാ.
സാർ, ഞാൻ
സാധാരണ രീതിയിൽ ചോദിച്ചാൽ ഇത് സത്യം പറയില്ല സാർ. ശരിക്കും പോലീസ് മുറ തന്നെ പ്രയോഗിക്കണം. നീ സത്യം പറയില്ലല്ലടാ.
വലിയ വേഷം കെട്ടുകാരനാ. എന്നെ പറ്റിക്കാൻ തന്നെ എന്തൊക്കെ സൂത്രങ്ങളായിരുന്നു.
ഒരുപാട് സൂത്രങ്ങളുണ്ട് ഇവന്റെ കയ്യില്.
ആണോടാ?
എന്റെ പൊന്ന് സാറേ, ഞാനൊരു പാവമാണ്.
എന്തോ പാവോ? പെമ്പിള്ളാരുടെ മനസ്സ് മാല മോഷ്ടിക്കില്ലടാ നിന്റെ ജോലി.
ട്രാക്കിനടുത്തുള്ള റെയിൽവേ ക്വാർട്ടേഴ്സ് ആയിരുന്നു ഇവന്റെ ഉന്നം.
റെയിൽവേ ക്വാർട്ടേഴ്സ് അല്ല, റെയിൽവേ സ്റ്റേഷൻ വരെ ഇവ അടിച്ചു മാറ്റും. ഇവൻ കാണാൻ ഇത്ര ഉള്ളെങ്കിലും ആളൊരു കൊടും ഭീകരനാ. എന്താടാ എന്താടാ നോക്കി പഠിപ്പിക്കുന്ന? ചെറിയല്ലടാ, അവന്റെ നോട്ടം നോക്ക് മൂങ്ങിയ പോലെ. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി റെയിൽവേ ട്രാക്കിനടുത്തുള്ള കൃഷ്ണൻ സൂപ്രണ്ടിന്റെ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ നീയല്ലടാ?
വീടോ?
വീട് മോഷണം.
മോഷണോ? എന്റെ പൊന്ന് സാറേ, സത്യമായിട്ടോ ഞാനല്ല.
പിന്നെ ആരാടാ?
പ്രതികാരത്തിന് വേണ്ടി എന്നെ പ്രതിയാക്കരുത് പ്ലീസ്.
പ്രതികാരോ? നീ അന്ന് എന്താ പറഞ്ഞത്? റെയിൽവേ ട്രാക്കിന് തലവയ്ക്കും, എന്നിട്ട് ആ ഡെഡ് ബോഡിക്ക് എന്നെ കാവലുർത്തുന്നല്ലേ? ഒരു ശത്രുവിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ ഞാനിപ്പോ മാറ്റിയതാടാ. റെയിൽവേ പോലീസ് അരവിന്ദൻ ആരാന്ന് എനിക്ക് ചിലരെയൊക്കെ ബോധ്യപ്പെടുത്താനുണ്ട്. സർ, പ്രതി ഇത്ര ഭയങ്കരനായ സ്ഥിതിക്ക് നമുക്ക് തല്ലി പറയിപ്പിക്കണ്ട, തലോടി പറയിപ്പിക്കാം.
അതാണ് സാർ ബുദ്ധി.
ആ, തെളിയിക്കപ്പെടാത്ത കേസുകൾ ഇനി എത്ര ബാക്കിയുണ്ട്?
അതിപ്പോ latest ഭവനഭേദനം അടക്കം മൊത്തം 6 എണ്ണം ഉണ്ട്.
എങ്കിൽ അത് മുഴുവൻ ഇവന്റെ പേരിൽ ചാർജ് ചെയ്തേക്ക്.
അയ്യോ
മിണ്ടി പോകരുത്, ഒലക്ക കുരുട്ടും ഞാൻ.
സാറേ ഗുഡ് മോർണിംഗ്.
മുണ്ട് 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 താഴ്ത്തിയിട്.
ഓ ആ അതഴിച്ചിട പോവാ.
പിന്നെന്തത്ര ലേറ്റ്?
ഈ സത്വത്തിന്റെ പാപിയായ അളിയന്മാരാ ഞങ്ങള്.
കണ്ടപ്പോഴേ തോന്നി അളിയൻസിനെ വെയിറ്റ് ചെയ്യായിരുന്നു.
ഇത് പ്രിയപ്പെട്ട കൂട്ടുകാരൻ.
ഓ,
ഓ, ബെസ്റ്റ് കൂട്ടുകാരൻ.
ഈ സാധനത്തിന് ആവശ്യമില്ലെങ്കിൽ ജാമ്യത്തിലെടുക്കാൻ വന്നാ ഞങ്ങള്.
ആവശ്യമില്ലാത്ത സാധനങ്ങൾ മുഴുവൻ ജാമ്യത്തിൽ എടുക്കൂ.
അങ്ങനെയില്ല, കിട്ടിയാൽ.
പിന്നെ ഓ, ഇതിന് ജാമ്യം കിട്ടൂല.
ആ, അപ്പഴേ ഞാൻ പറഞ്ഞില്ലേ സാറേ, എന്നാലും ഒന്ന് ട്രൈ ചെയ്തൂടെ?
ആ, ഇവിടെ ട്രൈ ഇല്ല, ട്രൈ കിട്ടൂല, ഫ്രൈ ആക്കി തരാം.
അല്ല ട്രൈ. എന്റെ റെഫറൻസ് ശരിയാണെങ്കിൽ ഇംഗ്ലീഷിൽ ഇതിന് സൂയിസൈഡ് മേനിയ എന്നാ പറയാ.
അപ്പൊ മലയാളത്തിലോ?
എന്ത് വെട്ടിത്തരഭ്യ പറയണം, മലയാളത്തിൽ ഇങ്ങനെ രോഗമില്ലല്ലോ.
ഒരുതരം പ്രത്യേക രോഗമാണത്. ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന ഈ രോഗത്തിന് ഒരൊറ്റ മരുന്ന് മാത്രമേ ഉള്ളൂ, മരണം അഥവാ ഡെത്ത്.
എന്താണത്?
എടോ, ഇനിയിപ്പം കളിക്കളവും കരിക്കളവും ഇല്ലാതെ തന്നെ നമുക്കൊന്ന് കളിക്കാം.
അതെങ്ങനെ?
കുഞ്ഞനന്തന് ജോലി കിട്ടിയാലേ പാർട്ടീഷൻ ചെയ്യുള്ളൂ എന്നാണല്ലോ ആ പരട്ട തള്ള പറഞ്ഞത്.
ആ,
ആ, അപ്പൊ കുഞ്ഞനന്തൻ മരിച്ചാലോ?
ജോലി കിട്ടിയിട്ടാണെങ്കിൽ ഏതായാലും പാർട്ടിഷൻ നടക്കില്ല. മരിച്ചിട്ടാണെങ്കിൽ ഉറപ്പ്. മരിക്കുമോ മാഷേ?
മരിക്കും, ഇല്ലെങ്കിൽ മരിപ്പിക്കും. എടോ, എന്റെ നിഗമനങ്ങളൊന്നും ഇന്ന് വരെ തെറ്റിയിട്ടില്ല.
ആ
ആ, മാഞ്ചിയം തേക്ക് കൃഷി ഒഴികെ
ആ, ഒരു സത്യം പറയട്ടെ,
ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലല്ലോ.
ഇപ്പൊ എനിക്കങ്ങനെ തോന്നി.
പറ.
ഈ തല വെറും ഒരു അലങ്കാരം മാത്രമെന്നാ ഞാൻ ധരിച്ചത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതിൽ കളിമണ്ണ് മാത്രമല്ല അല്പ കളിച്ചോറും ഉണ്ടെന്ന്.
Silly fellow.
Thank you.
Welcome, welcome.
അമ്മ ഇല്ലാത്തതിന്റെ വിഷമം നിനക്കറിയില്ല. എടാ, കണ്ണു പോയാലേ കണ്ണിന്റെ കാഴ്ച അറിയുള്ളൂ. കേവലം ഒരു പെണ്ണിനോടുള്ള വാശിക്ക് വേണ്ടി നീ അമ്മ ഇങ്ങനെ വേദനിപ്പിക്കരുത് കേട്ടോ.
എനിക്ക് ആരോടും വാശിയൊന്നുമില്ല.
എടാ, അവള് മറ്റൊരുത്തന്റേതായി, പിന്നെ എന്തിനായി പേക്കൂത്ത്?
ആ, അല്ലെങ്കിൽ അവളെ ആർക്ക് വേണം? എടാ, അവളെന്താടാ ഭൂലോക രമ്പയാണോ? ഇപ്പൊ ആലോചിക്കുമ്പോഴാ അതിന്റെ ഒരു വൈരൂപ്യം മനസ്സിലാവണേ. തെറിച്ചു വീഴാൻ പോകുന്ന തുറിച്ച് രണ്ട് കണ്ണുകൾ, വക്ക് മൂലയും ശരിയല്ലാത്ത വൃത്തിയട്ട കുറച്ച് പല്ലുകൾ, മോന്തയിൽ അരിഷ്ടിച്ചു കഴിയുന്ന ചതഞ്ഞരഞ്ഞൊരു മൂക്ക്, മൂക്കിനും കീഴ്ത്താടിക്കുമിടയിൽ ദേ ഈ വിരലിനോളം പോകുന്ന രണ്ട് ചുണ്ടുകൾ. മൊത്തത്തിൽ നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോ ഭയങ്കര ബോറായിരിക്കുമല്ലേ? അയ്യേ, വൃത്തിയിട്ടൊരു സാധനം. നിനക്കത് ഫീൽ ചെയ്തില്ലടാ?
അതേ കുറുക്കൻ.
എങ്ങനെ?
അല്ല കൂട്ടുകാരാ, ഇതേ സാധനങ്ങൾ തന്നെ ആയിരുന്നില്ലേ നീ എന്ന് വാഴ്ത്തി പാടിയിരുന്നത്? ഇപ്പൊ അത് കഴിക്കുന്നു, പുളിക്കുന്നു അല്ലേ? പണ്ട് നമ്മൾ മുന്തിരിത്തോപ്പ് കണ്ടില്ലേ, അതേ കുറുക്കൻ.
നീ ഒന്ന് ഇങ്ങോട്ട് മാറിക്കേ, ഞാനേ സ്കൂട്ടറായിട്ട് ടൗൺ വരെ ഒന്ന് പോയിട്ട് വരാം.
അതെ, പെട്ടെന്ന് വരണം കേട്ടോ.
വാരാടാ,
വാസുവേട്ടൻ പറഞ്ഞേപ്പിച്ച വണ്ടി അത്.
കുറച്ച് വൈകിയ വാസോട്ടം പിടിച്ച് വിഴുങ്ങിക്കളയോ.
വാസുവേട്ടനെ കണ്ടിട്ടില്ലല്ലോ നീ. രണ്ടാളെ കൊന്നാളാ വാസുവേട്ടൻ. പണ്ട് ബോംബെയിൽ അധോലോകത്തിലായിരുന്നു. ദേഷ്യം പിടിച്ച ഇപ്പോഴും പെശക.
പോട്ടെ പ്രിയപ്പെട്ട കൂട്ടുകാരാ.
നിർത്ത് നിർത്ത് നിർത്ത്. നീ എവിടേക്കപ്പ പോണത്?
ടൗണിലേക്ക്.
എടാ, എതിരെ വരുന്ന ഏതെങ്കിലും വാഹനത്തിന് നേരെ പാഞ്ഞു ചെന്ന് ഇടിച്ച് ചാവാനല്ലടാ നീ ഇപ്പൊ പോണത്. അല്ലടാ.
സത്യമായിട്ടും അല്ലടാ, ബസ്സിന് കൊടുക്കാൻ കൈ കാശില്ലാത്തോണ്ടാ ഈ വൃത്തിയട്ട സാധനം തള്ളിക്കൊണ്ടു പോണത്. എന്തായാലും ഇന്ന് ചാവാൻ ഉദ്ദേശമില്ല.
അപ്പോ
നാളെ അത് നേരിട്ട് കാണാൻ യോഗം ഉണ്ടെങ്കിൽ അറിയിക്കാം.
എന്റെ ഭഗവതി, ഇനി എന്തൊക്കെ പൊല്ലാപ്പാണോ ഉണ്ടാകാൻ പോകുന്നത്?
അമ്മ വിഷമിക്കാതിരെ, ഒന്നും സംഭവിക്കില്ല.
വചനോരുന്ന് ഉരുളി കമത്തിയുണ്ടായ മകൻ പാഴായിപ്പോയി ലേമേ. മുച്ചന്മ ശാപം.
ഇനിയും കോടതിയും കേസും ഒക്കെ എന്തൊരു ദൈവശിക്ഷയാ മോനെ.
ഇത് വെറും സമൻസ് ലെറ്ററാ. ആ അരവിന്ദാക്ഷൻ പോലീസ് ദേഷ്യം തീർത്തതാ. ആ നിന്റെ വെളിച്ചപ്പാടിനവിടെ പോയി?
വിവരം അറിഞ്ഞപ്പോ ശരം വിട്ട പോലെ പോയതാ. ഇനിയിപ്പൊ കുളിച്ചു വന്ന് ബഹളം വെക്കുമെന്നാ എനിക്ക് പേടി.